ആ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചതുർത്ഥിയാണ്. ഈ ചതുർത്ഥിയിൽ ഭാഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മൾ രാശി വെച്ചാൽ അത് മറ്റുള്ള ദിവസങ്ങളിൽ ഈ ഭാഗ്യസ്ഥാനം കണക്കാക്കുന്നതിനേക്കാൾ വ്യക്തമായി രാശി വിചിന്തനത്തിൽ തെളിയുന്നതാണ്. അത് പ്രകാരം ഇന്ന് രാവിലെ ഏഴ് പത്തിനൊന്ന് രാശി വെച്ച് നോക്കിയപ്പോൾ ഇതിൽ പറയാൻ പോകുന്ന പതിമൂന്ന് നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടാണ് ഫലം കിട്ടിയിരിക്കുന്നത്. അതായത് ഈ ഭാഗ്യം ഏത് രൂപത്തിലും വരുന്നതാണ്. ചിട്ടി നറുക്കെടുപ്പ്, ടിക്കറ്റ് രൂപത്തിലുള്ള lottery, അല്ലെങ്കിൽ ഈ ഓൺലൈൻ വാതുവെപ്പുകളിൽ, അതായത് ഈ വിദേശ രാജ്യങ്ങളിലെ വെർച്വൽ ടിക്കറ്റുകൾ ഇപ്പം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഭാഗ്യം ലഭിക്കുന്നതാണ്. ആ ഈ പറഞ്ഞതെല്ലാം ഈ ഭാഗ്യ പരീക്ഷണങ്ങളിൽ പെടുന്നതായതുകൊണ്ട് തന്നെ അവരവരുടെ ആ സമയത്തുള്ള ഭാഗ്യമനുസരിച്ച് മാത്രമേ നറുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് പ്രകാരം ഈ പതിമൂന്ന് നക്ഷത്ര ജാതർക്കും നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളിൽ ഏത് ദിവസമാണെന്നും ഏത് സമയത്താണെന്നും എടുക്കേണ്ട ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ടക്ക നമ്പർ, അതായത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട രണ്ടക്ക നമ്പർ, അവസാനത്തെ രണ്ടക്ക നമ്പർ ഏതാണെന്നും ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നതാണ്. ആ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ സൂക്ഷ്മമായിട്ടുള്ള ഗണിതമാണ് ഇന്ന് രാവിലെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിഴവ് സംഭവിക്കാനുള്ള സാധ്യത തുലവും കുറവാണ്. ആ ഇതിൻ്റെ കാലാവധി എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ ഇന്നേക്ക് ചതുർത്ഥി, ഇന്ന് മുതൽ അടുത്തതിൻ്റെ അടുത്ത പഞ്ചമി വരെ വരുന്ന ഈ പറഞ്ഞ മുപ്പത് ദിവസങ്ങൾക്കുള്ളിലാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. അതായത് ഈ മുപ്പത് ദിവസം മാത്രമേ ഇതിന് വാലിഡിറ്റി ഉള്ളൂ. അതുവരെ നിങ്ങൾ ഇതെടുത്താൽ മതി. ആ പതിമൂന്ന് നക്ഷത്രക്കാരിൽ ആദ്യമായി വരുന്നത് അശ്വതി നക്ഷത്രമാണ്. ഈ അശ്വതി നക്ഷത്രക്കാരായി നിങ്ങൾ ഈ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ഞായറാഴ്ച ദിവസമാണ് നിങ്ങൾ lottery എടുക്കേണ്ടത്. നിങ്ങൾ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്കിവിടെ കാണുന്നത് ഈ രാവിലെ പത്ത് മണിക്ക് ശേഷവും ഉച്ച തിരിഞ്ഞ് രണ്ട് മണിക്കുള്ളിലുമുള്ള സമയമാണ് വളരെ വിശിഷ്ടമായിട്ട് കാണുന്നത്. അതുകൊണ്ട് ആ സമയത്ത് എടുക്കാൻ ശ്രദ്ധിക്കുക. ആ നിങ്ങൾ എടുക്കേണ്ട നമ്പറായിട്ടിവിടെ കിട്ടിയിരിക്കുന്നത് ഇരുപത്തിയെട്ട് നാൽപ്പത്തി മൂന്ന് അറുപത്തേഴ് എൺപത്തിരണ്ട് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്കെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം രാവിലെയും വൈകിട്ടും നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് നിങ്ങൾക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ രാവിലെ പ്രാർത്ഥിച്ചിട്ട് പോയി ടിക്കറ്റ് എടുത്താൽ ആ ടിക്കറ്റിന് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത സാധാരണഗതിയിൽ നിന്നും രണ്ടിരട്ടി കൂടുതലാണ്. അതിനി അടുത്തതായിട്ട് പറയുന്നത് കാർത്തിക നക്ഷത്രം. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ബുധനാഴ്ച ദിവസമാണ് lottery എടുക്കേണ്ടത്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് രാവിലെ എട്ട് മണിക്ക് ശേഷവും വൈകുന്നേരം ആറ് മണിക്കുള്ളിലുമുള്ള സമയം വളരെ വിശിഷ്ടമാണ്.
അത് നിങ്ങൾ എടുക്കേണ്ട നമ്പറായിട്ട് ഇവിടെ കാണുന്നത് പതിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തി ഒൻപത് അറുപത്തി ഒന്ന് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകളാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം രാവിലെ നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ നടത്തുകയോ ചെയ്തിട്ട് ടിക്കറ്റ് എടുത്താൽ ആ ടിക്കറ്റിന് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനി അടുത്തതായിട്ട് വരുന്നത് രോഹിണി നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ തിങ്കളാഴ്ച ദിവസമാണ് lottery എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഈ lottery എടുക്കേണ്ട സമയമായിട്ട് ഇവിടെ കാണുന്നത് രാവിലെ ഏഴ് മണിക്ക് ശേഷവും ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കുള്ളിലുമുള്ള സമയം വളരെ വിശിഷ്ടമാണെന്നാണ് ഇവിടെ ഗണിതത്തിൽ കാണുന്നത്. പന്ത്രണ്ട് പതിനാല് ഇരുപത്തേഴ് അറുപത്തിമൂന്ന് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ദിവസം രാവിലെ നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച ശേഷം പോയി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും. അതായത് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയി ടിക്കറ്റ് എടുത്താൽ ആ ടിക്കറ്റിന് സമ്മാനം ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് പൂയം നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ വ്യാഴാഴ്ച ദിവസമാണ് lottery എടുക്കേണ്ടത്. എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷവും ഉച്ചയ്ക്ക് ഒരു മണിക്കുള്ളിലുമുള്ള സമയം വളരെ വിശിഷ്ടമായിട്ടാണ് കാണുന്നത്. ആ എടുക്കേണ്ട നമ്പറായിട്ട് പറയാൻ സാധിക്കുന്നത്, അതായത് ഇവിടെ ഗണിതത്തിൽ കാണുന്നത് പതിനാറ് നാൽപ്പത്തി നാല് എഴുപത്തി മൂന്ന് എൺപത്തൊന്ന്. ഒന്നുകൂടെ പറയാം, പതിനാറ് നാൽപ്പത്തി നാല് എഴുപത്തി മൂന്ന് എൺപത്തൊന്ന്. ഈ പറഞ്ഞ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് എടുക്കുന്ന ദിവസം നിങ്ങളൊന്ന് ശരിക്കും പ്രാർത്ഥിച്ചിട്ട് പോയിട്ട്, അതായത് നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് ശരിക്കും പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് എടുക്കുകയാണെങ്കിൽ അതിന് പ്രൈസ് കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിന് അടുത്തതായിട്ട് വരുന്നത് മകം നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ശനിയാഴ്ച ദിവസമാണ് എടുക്കേണ്ടത്. ഈ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷവും വൈകുന്നേരം നാല് മണിക്ക് ഉള്ളിലുമുള്ള സമയം വളരെ വിശിഷ്ടമായിട്ടാണ് ഗണിതത്തിൽ കാണുന്നത്. ആ എടുക്കേണ്ട നമ്പറായിട്ട് കാണുന്നത് പതിനാല് പതിനേഴ് ഇരുപത്തി മൂന്ന് നാൽപ്പത്തേഴ് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം മേൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് പോയി എടുക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പ്രൈസ് കിട്ടാനുള്ള സാധ്യത സാധാരണ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അതിന് അടുത്തതായിട്ട് വരുന്നത് ഉത്തര നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസമാണ് എടുക്കേണ്ടത്. ഇത് പറയാൻ കാരണം ഇവിടെ ഗണിതത്തിൽ കാണുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യദായക ദിവസമായിട്ട് കാണുന്നത് ഈ പറഞ്ഞ ചൊവ്വാഴ്ച ദിവസമാണ്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് ഈ രാവിലെ പത്ത് മണിക്ക് ശേഷവും ഉച്ച തിരിഞ്ഞ് രണ്ട് മണിക്കുള്ളിലുള്ള സമയവും അതിവിശിഷ്ടമായിട്ടാണ് കാണുന്നത്.
അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് ഇരുപത്തിയെട്ട് നാൽപ്പത്തി മൂന്ന് അറുപത്തിരണ്ട് എഴുപത്തെട്ട് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം നിങ്ങൾ രാവിലെ ക്ഷേത്ര ദർശനം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ പോകുക, ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച ശേഷം പോയി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ, അതിപ്പോൾ ഓൺലൈൻ ടിക്കറ്റ് ആണെങ്കിലും ശരി, അല്ലാതെയുള്ള ഈ നറുക്ക് ടിക്കറ്റുകളാണെങ്കിലും ശരി, അതെല്ലാം എടുക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയെടുത്താൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനി അടുത്തതായിട്ട് വരുന്നത് അത്തം നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ഞായറാഴ്ച ദിവസമാണ് lottery എടുക്കേണ്ടതെന്നാണ് ഇവിടെ ഗണിതത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് രാവിലെ എട്ട് മണിക്ക് ശേഷവും ഉച്ച തിരിഞ്ഞ് മൂന്ന് മണിക്കുള്ളിലുള്ള സമയം വളരെ വിശിഷ്ടമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് നിങ്ങൾക്ക് കാണുന്നത് പതിനേഴ് അറുപത്തി മൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ്റി രണ്ട് എന്നീ രണ്ടക്കങ്ങൾ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ നിങ്ങൾക്കും ആദ്യമേ പറഞ്ഞതുപോലെ ഈ ആ ദിവസം ടിക്കറ്റ് എടുക്കുന്ന ദിവസം മനസ്സറിഞ്ഞ് ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് ആ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ചിത്തിര നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ വ്യാഴാഴ്ച ദിവസമാണ് lottery എടുക്കേണ്ടത്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് രാവിലെ ഏഴ് മണിക്ക് ശേഷവും ഉച്ച കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണിക്കുള്ളിലും ഉള്ള സമയം അതിവിശിഷ്ടമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് ഇവിടെ ഗണിതത്തിൽ കിട്ടിയിരിക്കുന്നത് പതിനൊന്ന് ഇരുപത്താറ് നാൽപ്പത്തി ഒൻപത് അറുപത്തി ഒൻപത് എന്നീ രണ്ടക്ക നമ്പറുകൾ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം താല്പര്യമുള്ള ആളാണെങ്കിൽ അതിരാവിലെ ആരാധനാലയങ്ങൾ ഏതുമായിക്കോട്ടെ അവിടെ പോയി പ്രാർത്ഥിച്ച ശേഷം വന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ചോതി നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ബുധനാഴ്ച ദിവസമാണ് lottery എടുക്കേണ്ടത്. ഈ അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് രാവിലെ പത്ത് മണിക്ക് ശേഷവും ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്കുള്ളിലുള്ള ആ സമയം അത് അതിവിശിഷ്ടമായിട്ടുള്ള സമയമാണ് നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കേണ്ട ആ നമ്പറായിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഇരുപത്തിയെട്ട് നാൽപ്പത്തി മൂന്ന് എൺപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈശ്വരാധീനം വളരെയധികം കൂടുതലുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര ദർശനങ്ങൾക്കൊക്കെ ശേഷം നിങ്ങൾ മടങ്ങി വരുന്ന സമയത്ത്, അതായത് മടങ്ങി വീട്ടിലേക്ക് പോകുന്ന സമയത്തൊക്കെയാണ് ഈ പറഞ്ഞ സമയം കണക്കുകൂട്ടി ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ അത് അത്യുത്തമമായിരിക്കും. ഇനി അടുത്തതായിട്ട് വരുന്നത് വിശാഖ നക്ഷത്രമാണ്.
നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ഞായറാഴ്ച ദിവസമാണ് നിങ്ങൾ lottery എടുക്കേണ്ടത്. അതുപോലെ നിങ്ങൾ എടുക്കേണ്ട സമയമായിട്ട് ഇവിടെ ഗണിതത്തിൽ കാണുന്നത് ഒൻപത് മണിക്ക് ശേഷവും അതുപോലെ തന്നെ ഉച്ചതിരിഞ്ഞ് നാല് മണിക്കുള്ളിലുമുള്ള സമയം അതിവിശിഷ്ടമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് ഗണിതത്തിൽ കാണുന്നത് ഇരുപത്തിയെട്ട് നാൽപ്പത്തി മൂന്ന് അറുപത്തേഴ് തൊണ്ണൂറ്റൊന്ന് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ അതിനോടൊപ്പം അല്പം ഈശ്വര പ്രാർത്ഥനയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ സമ്മാനം ലഭിക്കുന്ന തുക നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികമാകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് അനിഴ നക്ഷത്രമാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ തിങ്കളാഴ്ച ദിവസമാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷവും വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിലുള്ള ആ സമയം അതിവിശിഷ്ടമാണ്. അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് ഇവിടെ ഗണിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് പതിനാല് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എൺപത്തേഴ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, പതിനാല് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എൺപത്തേഴ് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ അതുപോലെ തന്നെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ പ്രയോജനം നിങ്ങൾക്കവിടെ ലഭിക്കുന്നതാണ്. അതിനി അടുത്തതായിട്ട് വരുന്നത് ഉത്രാട നക്ഷത്രക്കാരാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ശനിയാഴ്ച ദിവസമാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്, അതായത് ഇവിടെ ഗണിതത്തിൽ കാണുന്നത് പ്രകാരം നോക്കുമ്പോൾ രാവിലെ ഏഴ് മണിക്ക് ശേഷവും വൈകുന്നേരം നാല് മണിക്ക് മുൻപായിട്ടുള്ള സമയം അതിവിശിഷ്ടമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് ഇവിടെ ഗണിതത്തിൽ കിട്ടിയിരിക്കുന്നത് പതിനാറ് നാൽപ്പത്തി ഒന്ന് എഴുപത്തിയേഴ് എൺപത്തെട്ട് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ നിങ്ങൾ നല്ല മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട്, അതിപ്പോൾ ഓഫ്ലൈൻ ആണെങ്കിലും ശരി ഓൺലൈൻ ആണെങ്കിലും ശരി, നിങ്ങൾ ഏത് ടിക്കറ്റ് എടുത്താലും ശരി, ഭാഗ്യം പരീക്ഷിക്കുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷിക്കാൻ നിങ്ങൾക്കായാൽ അതിൻ്റെ പ്രയോജനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനി അടുത്തതായിട്ട് വരുന്നത് അവിട്ടം നക്ഷത്രക്കാരാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ഞായറാഴ്ച ദിവസമാണ് lottery എടുക്കേണ്ടത്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് രാവിലെ പത്ത് മണിക്ക് ശേഷവും ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്കുള്ളിലുള്ള സമയം അതിവിശിഷ്ടമാണ്. അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് നിങ്ങൾക്കിവിടെ ഗണിതത്തിൽ കിട്ടിയിരിക്കുന്നത് ഇരുപത്തിയെട്ട് നാൽപ്പത്തി മൂന്ന് എഴുപത്തിരണ്ട് അറുപത്തൊമ്പത് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ നിങ്ങളും ഈ പറഞ്ഞതുപോലെ ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിച്ച് അവരുടെ അനുഗ്രഹത്തോടു കൂടി പോയി ടിക്കറ്റ് എടുക്കുക. അതിൻ്റെ പ്രയോജനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് രേവതി നക്ഷത്രക്കാരാണ്. നിങ്ങൾ lottery എടുക്കുകയാണെങ്കിൽ അത് ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസമാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ എടുക്കേണ്ട സമയമായിട്ട് നിങ്ങൾക്ക് കാണുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷവും അതുപോലെ തന്നെ വൈകുന്നേരം ആറ് മണിക്ക് ഉള്ളിലുമുള്ള സമയം അതിവിശിഷ്ടമായിട്ടാണ് ഗണിതത്തിൽ കാണുന്നത്.
അതുപോലെ തന്നെ എടുക്കേണ്ട നമ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, അറുപത്തൊമ്പത് എന്നീ രണ്ടക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം, അതായത് ഈ ചൊവ്വാഴ്ച ദിവസം അതിരാവിലെ നിങ്ങൾ നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്തതിന് ശേഷം പോയി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിന് പ്രൈസ് കിട്ടാനുള്ള സാധ്യത വളരെയധികം, അതായത് സാധാരണയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം കൂടുതലായിരിക്കും. ആ ഇപ്പോഴിവിടെ ഈ പതിമൂന്ന് നക്ഷത്രക്കാർക്ക് ഇന്ന് മുതൽ, അതായത് ചതുർത്ഥി മുതൽ പഞ്ചമി വരെയുള്ള ആ മുപ്പത് ദിവസങ്ങളിലുള്ള അവരുടെ രാശി വിചിന്തനം വെച്ച് നോക്കിയപ്പോൾ അതിൽ കണ്ട ഭാഗ്യ നമ്പറും ഭാഗ്യ ദിവസവും ഭാഗ്യ സമയവുമാണ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഡാറ്റ അനുസരിച്ച് നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഭാഗ്യം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.